പക്ഷേ കത്തോലിക്ക സഭ മറ്റ് മതങ്ങളിൽ നിന്നും ഒട്ടും മേന്മയേറിയതെന്ന് അവകാശപ്പെടാനില്ല എന്ന് വളരെ പരസ്യമായിട്ട് പറഞ്ഞുകൊണ്ട് ഒരുപാട് കത്തോലിക്ക മെത്രാന്മാരെയും കർദിനാളന്മാരെയും പുരോഹിതന്മാരെയും ഒക്കെ വല്ലാണ്ട് പിന്നെ എന്താ പറയുക പ്രൊവോക്ക് ചെയ്ത, വല്ലാതെ ചോദ്യം ചെയ്ത, അവരെ ചലഞ്ച് ചെയ്ത ഒരു മനുഷ്യനാണ് ഈ മാർപ്പാപ്പ. അതുകൊണ്ട് തന്നെ കേരളം ഉൾപ്പെടെയുള്ള കത്തോലിക്ക പ്രദേശങ്ങളിലുള്ള മെത്രാന്മാർക്കും വലിയൊരു സംഖ്യ വൈദികർക്കും പ്രത്യേകിച്ച് കൺസർവേറ്റീവ് സ്വഭാവമുള്ള ആളുകൾക്കൊക്കെ തന്നെ മാർപ്പാപ്പ ഒരു ഒരു എന്താ പറയുക ലോകത്തിൻ്റെ അന്തകനാണ്, സഭയുടെ അന്തകനാണ് ഈ മാർപ്പാപ്പ എന്ന് വരെ പരസ്യമായും രഹസ്യമായും പറഞ്ഞിട്ടുള്ള ആളുകളുണ്ട്. കത്തോലിക്ക സഭയുടെ നേതൃത്വത്തിലുള്ള ചില പത്രപ്രസിദ്ധീകരണങ്ങളൊക്കെ ഇദ്ദേഹത്തെ അന്തിക്രിസ്തു എന്ന പേരിൽ പരസ്യമായിട്ട് വിളിച്ചിട്ടുണ്ട് ഈ ഫ്രാൻസിസ് പാപ്പയെ.
സത്യസന്ധമായി ചോദിക്കട്ടെ, താങ്കൾ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ലിസ്റ്റിൽ കേരളത്തിലെ സഭയുണ്ടോ? ഇന്ന്
കേരളത്തിലെ സഭയുണ്ടല്ലോ, അതല്ലേ ഞാൻ പറഞ്ഞത്. കേരളത്തിലുള്ള വലിയ ധ്യാനഗുരുക്കന്മാരും ധ്യാന കേന്ദ്രങ്ങളും മെത്രാന്മാരും ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഫ്രാൻസിസ് മാർപ്പാപ്പ വിട പറഞ്ഞിരിക്കുകയാണ്. മാർപ്പാപ്പയെക്കുറിച്ച് സംസാരിക്കാൻ എന്നോടൊപ്പം ഉള്ളത് ഫാദർ ജോർജ് പുലികുത്തിയിലാണ്.
അദ്ദേഹത്തിൻ്റെ കാലുകഴുകൽ ശുശ്രൂഷയിൽ ഇതിനു മുമ്പത്തെ മാർപ്പാപ്പമാർ കാല് കഴുകിയിരുന്നതൊക്കെ കർദിനാളന്മാരുടെ കാലാണ്. ആ ഇദ്ദേഹം കർദിനാളന്മാരുടെയും പുരോഹിതന്മാരുടെയും മെത്രാന്മാരുടെ കാലല്ല കഴുകാൻ തുടങ്ങിയത്. ഇദ്ദേഹം കുഷ്ഠരോഗികളുടെ, പലതരത്തിൽപ്പെട്ട രോഗങ്ങളുള്ളവരുടെ, പിന്നെ ത്വക്ക് രോഗങ്ങളുള്ളവരുടെ, എയ്ഡ്സ് രോഗികളുടെ, പിന്നെ വേശ്യകളുടെ, ജയിലിൽ കിടക്കുന്ന ആളുകളുടെ ഒക്കെ കാല് കഴുകാനാണ് തുടങ്ങിയത്. എന്ന് വെച്ചാൽ സമൂഹത്തിൽ ഏറ്റവും പിന്തള്ളപ്പെട്ടിട്ടുള്ള ആളുകളുടെ കാലുകൾ കഴുകിക്കൊണ്ടാണ് അദ്ദേഹം വിനയത്തിൻ്റെ മാതൃക കാണിച്ചു തന്നത്.
ഏറ്റവും ലളിതമായൊരു ജീവിതം നയിച്ചൊരു വ്യക്തിയാണ്.
ഈ ഫ്രാൻസിസ് മാർപ്പാപ്പ മാർപ്പാപ്പയായപ്പോൾ ആദ്യം തന്നെ ചെയ്തത് എന്താ? അദ്ദേഹം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മറ്റ് കർദിനാളന്മാരുടെ കൂടെ തന്നെ ബസ്സിൽ യാത്ര ചെയ്യുകയാണ്. അദ്ദേഹത്തിന് വേറെ ചലിക്കുന്ന കൊട്ടാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും സ്വീകരിച്ചില്ല. അദ്ദേഹം മറ്റ് കർദിനാൾമാരോടൊപ്പം ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടാണ് തുടങ്ങുന്നത്. അദ്ദേഹത്തിൻ്റെ ബാഗ് അദ്ദേഹം തന്നെയാണ് ചുമക്കുന്നത്. ഇതിനു മുമ്പ് ഒരു മാർപ്പാപ്പയും സ്വന്തം ബാഗ് ചുമന്നുകൊണ്ട് നടക്കുന്നത്, മാർപ്പാപ്പ പോട്ടെ, ഒരു മെത്രാൻ പോട്ടെ, ഒരു ഒരു പള്ളി വികാരി പോലും സ്വന്തം ബാഗ് ചുമന്നുകൊണ്ട് നടക്കണ കാണാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതൊക്കെ ആരെക്കൊണ്ടെങ്കിലും ചുമപ്പിക്കുകയാണ് ചെയ്തത്. ഇവിടെ മാർപ്പാപ്പ സ്വന്തം ബാഗ് ചുമന്നുകൊണ്ട് പോകുന്നു. അദ്ദേഹം താമസിക്കുന്നത് രണ്ട് മുറികളുള്ള ചെറിയ ഫ്ലാറ്റിലാണ്.
താമസിക്കാൻ തിരഞ്ഞെടുത്തത് രണ്ടേ രണ്ട് മുറികളുള്ള ചെറിയൊരു ഫ്ലാറ്റിലാണ്. അദ്ദേഹം ഭക്ഷണം കഴിക്കുന്നത് പ്രത്യേകമായ കൊട്ടാരത്തിലോ അല്ലെങ്കിൽ വല്ല ഹാളിലിരുന്നു കൊണ്ടല്ല. അദ്ദേഹം ഭക്ഷണം കഴിച്ചിരുന്നത് തൻ്റെ കൂടെ ജോലി ചെയ്യുന്ന മെത്രാന്മാരുടെയും കർദിനാളന്മാ കർദിനാളന്മാരുടെയും കൂടെ ഇരുന്നുകൊണ്ട് അവരിൽ ഒരാളെ പോലെയാണ്. അദ്ദേഹത്തിൻ്റെ ചിന്ത മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വസ്ത്രധാരണം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മനുഷ്യബന്ധങ്ങൾ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ, അദ്ദേഹം തുടരാൻ ആഗ്രഹിച്ച ജീവിതശൈലി, അതൊക്കെ ലാളിത്യത്തിൻ്റെയാണ്. ഇവിടെ കേരളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഉള്ള ചില മെത്രാന്മാർ മാർക്കറ്റിൽ ഇറങ്ങുന്ന ഏറ്റവും വിലപിടിപ്പ കാറുകൾ ഏറ്റവും ആദ്യം വാങ്ങിക്കുന്നവരാണ്. കേരളത്തിലെ വാഹന വിപണിയിൽ ഇറങ്ങുന്ന ഏറ്റവും വിലയുള്ള മുന്തിയ കാറുകൾ മാത്രം വാങ്ങിച്ച് അതിൽ യാത്ര ചെയ്യുന്നവരാണ് കേരളത്തിലെ പല മെത്രാന്മാരും. ഇതിനെ പരാമർശിച്ചുകൊണ്ട് തന്നെയാണ് മാർപ്പാപ്പ നിരവധി പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വാഹനം വാഹനം വേണ്ട എന്ന് മാർപ്പാപ്പ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കൊരു വാഹനം ആവശ്യമുണ്ടാകും, നിങ്ങളൊരു ലളിതമായ വാഹനം വാങ്ങിക്കൂ, ഒരു ചെറിയ കാറ്, ഒരു ചെറിയ വണ്ടി വാങ്ങിച്ച് ഉപയോഗിക്കൂ.
ചെറിയ കാറ് മേടിക്കും.
നിങ്ങൾ ഇത്രയും ആർഭാടമുള്ള ഈ രാജ്യത്തിലെ ഒരു സാധാരണക്കാരന് വഹിക്കാൻ കഴിയാത്ത രീതിയിൽ ഉള്ള കാർ വാങ്ങിക്കാൻ നിങ്ങൾക്ക് ആരധികാരം തന്നു? ആരുടെ പണം കൊണ്ടാണ് നിങ്ങൾ ഈ ഇതൊക്കെ ഇങ്ങനെ ജീവിക്കുന്നത്? ആരാണ് നിങ്ങൾക്ക് അതിന് അധികാരം തന്നത്? അതിൻ്റെ അർഹത എന്താണ് നിങ്ങൾക്ക്? ഇത്ര വലിയ വാഹനങ്ങളിലും ഇത്ര വലിയ കൊട്ടാരങ്ങളിലും താമസിക്കാനുള്ള അർഹത നിങ്ങൾക്ക് എന്താണ് എന്ന് ചോദിച്ചുകൊണ്ട് ഈ മെത്രാന്മാരുടെയും കർദിനാന്മാരുടെയും പുരോഹിത ശ്രേഷ്ഠന്മാരുടെയും ഒക്കെ മുഖത്ത് നോക്കി വെല്ലുവിളിച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെയാണ് മാർപ്പാപ്പ, ഈ ഫ്രാൻസിസ് മാർപ്പാപ്പയെ കേരളത്തിൽ ഉൾപ്പെടെയുള്ള നിരവധി മെത്രാന്മാർ അംഗീകരിച്ചിരുന്നില്ല. അവർ സാധിക്കുന്ന എല്ലാ രംഗങ്ങളിലും അവർ പിന്നെ നിസ്സഹകരിക്കുകയും വിമർശിക്കുകയും രഹസ്യ രഹസ്യ യോഗങ്ങളിലൊക്കെ അന്തിക്രിസ്തുവാണെന്ന് വരെ പറയുകയും ചെയ്തിട്ടുള്ള ആളുകളാണ് നമ്മുടെ കൂടെയുള്ളവർ. ഈ ട്രംപ് രാഷ്ട്രീയത്തിൻ്റെ ഒരു കടുത്ത വിമർശകനായിരുന്നു popefrancis എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ലോക രാജ്യങ്ങളിൽ ഏറ്റവും ശക്തനായ ശക്തമായ ഒരു രാജ്യത്തിൻ്റെ കരുത്തനായിട്ടുള്ള ഒരു പ്രസിഡന്റിനെ മുഖത്ത് നോക്കി വെല്ലുവിളിക്കാൻ തയ്യാറാകുന്ന ഒരു മാർപ്പാപ്പ എൻ്റെ ഓർമ്മയിൽ മറ്റ് ആരുമില്ല. അപ്പോൾ ട്രംപിൻ്റെ പോളിസികളോട്, ട്രംപിൻ്റെ പോളിസികളെയൊക്കെ മാർപ്പാപ്പ വിലയിരുത്തുന്നതും വിമർശിക്കുന്നതും ട്രംപ് ക്രിസ്ത്യാനിയല്ലാത്തത് കൊണ്ടോ ട്രംപ് കത്തോലിക്കർക്ക് വിരുദ്ധനായതുകൊണ്ടോ അല്ല. ട്രംപ് എന്തുകൊണ്ട് ദുർബല രാഷ്ട്രങ്ങളെയും ദുർബല ജനവിഭാഗങ്ങളെയും ട്രംപിൻ്റെ രാഷ്ട്രീയ സമീപനം കൊണ്ട് ദ്രോഹിക്കുന്നുവെന്ന് തിരിച്ചറിഞ്ഞ മാർപ്പാപ്പ ജനങ്ങളോടുള്ള കരുതൽ കൊണ്ട്, ചെറുകിട രാജ്യങ്ങളോടുള്ള കരുതൽ കൊണ്ട്, ലോക സമാധാനത്തെക്കുറിച്ചുള്ള കരുതൽ കൊണ്ട്, നീതിയെക്കുറിച്ചും സമാധാനത്തെക്കുറിച്ചുമുള്ള കരുതൽ കൊണ്ട് അദ്ദേഹം ട്രംപിൻ്റെ വിമർശകനായി മാറുകയും ചെയ്തത്. അതൊരു പ്രവാചക തുല്യമായിട്ടുള്ള ഒരു നിലപാടാണ്. അങ്ങനെ പ്രവാചക നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്ന കാലത്ത് പ്രവാചകന് തുല്യമായിട്ടുള്ള കരുത്തുള്ള ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് ലോകത്തിനെ മുഴുവനും ശ്രദ്ധയാകർഷിച്ച ഒരു മനുഷ്യനാണ് ഈ ഫ്രാൻസിസ് പാപ്പ എന്ന് പറയുന്ന ആൾ. മറ്റൊന്ന്, ദൈവത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്. ഈ ഈ പരമ്പരാഗതമായിട്ട് നമ്മൾ ഈ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ മതപഠന ക്ലാസ്സുകളിൽ ഒന്നാം ക്ലാസ് മുതൽ പഠിച്ചു പഠിച്ചു വന്നിട്ടുള്ള പല, അല്ലെങ്കിൽ ഞങ്ങളെ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള പല പ്രമാണങ്ങൾക്ക് വിരുദ്ധമായിട്ട് ദൈവത്തെക്കുറിച്ചുള്ള അദ്ദേഹം കാഴ്ചപ്പാട് കൊണ്ടുവന്നു. അത് കത്തോലിക്ക സഭയിലുണ്ടാക്കിയ ഷോക്ക് എന്ന് വേണമെങ്കിൽ പറയാം, വലിയ അമ്പരപ്പുണ്ടാക്കിയിട്ടുണ്ട്. അത് ദൈവത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് കത്തോലിക്ക സഭയിൽ മാത്രമല്ല, എല്ലാ ക്രൈസ്തവ സഭകളെയും ബാധിക്കുന്നതാണ്. ക്രൈസ്തവ സഭകളൊക്കെ മൊത്തമായിട്ട് ദൈവത്തെക്കുറിച്ച് പിന്നെ സെമിനാരികളിലൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ചില കാഴ്ചപ്പാടുകളുണ്ട്. അതിന് വിരുദ്ധമായ നിലപാട് മാർപ്പാപ്പ എടുത്തു. വാസ്തു അദ്ദേഹം ഒരു ഒരു ശാസ്ത്രീയ ബോധത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കാൻ ആഗ്രഹിച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആ അദ്ദേഹത്തിൻ്റെ ഇൻ്റലക്ച്വൽ ഓണസ്റ്റി എന്ന് ഞാൻ പറയട്ടെ, അദ്ദേഹത്തിൻ്റെ ബുദ്ധിപരമായ സത്യസന്ധത അദ്ദേഹം ഇവിടെയൊക്കെ പ്രകടിപ്പിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് സഭ നിഷ്പക്ഷമല്ല, നിഷ്പക്ഷമാകരുത്.
അല്ല,
സഭ ആരുടെ പക്ഷത്ത് നിൽക്കണം? ദുർബലൻ്റെ പക്ഷത്ത്, ദരിദ്രൻ്റെ, വിക്ടിമിൻ്റെ, ആരാണ് ഇരയാക്കപ്പെടുന്നത് ആ ഇരകളുടെ പക്ഷത്താണ് നിൽക്കേണ്ടത്, വേട്ടക്കാരുടെ പക്ഷത്തല്ല.
ദരിദ്രൻ്റെ പക്ഷത്ത്, അവരുടെ പക്ഷത്ത് അല്ല.
ഈ ലോകത്തിൽ രണ്ട് കൂട്ടരേ ഉള്ളൂ, കുറേ വേട്ടക്കാരും കുറേ ഇരകളും. അതിൽ സഭയുടെ പൊസിഷൻ ഇരകൾക്ക് കൂടെയാണ്, വേട്ടക്കാരൻ്റെ കൂടെയല്ല. അതുകൊണ്ടാണ് സഭ നിഷ്പക്ഷമല്ല എന്ന് അദ്ദേഹം പറയുന്നത്. വലിയ ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽപ്പെട്ട, പ്രത്യേകിച്ച് സ്ത്രീ ലൈംഗിക പീഡനങ്ങൾ, കുട്ടികളെ ലൈംഗികമായി ഉപയോഗിക്കുക പോലെയുള്ള വളരെ ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽപ്പെട്ട പല കർദിനാളന്മാരെയും പല മെത്രാന്മാരെയും ഉടുപ്പൂരി അദ്ദേഹം പറഞ്ഞയച്ചിട്ടുണ്ട്. അത് വളരെ കർശനമായ നിലപാടായിരുന്നു. അങ്ങനെ എല്ലാവരെയും വിട്ടുമെന്ന് ചോദിച്ചാൽ ഇപ്പം വിട്ടെന്ന് പറയാൻ പറ്റില്ല. ഇന്ത്യയിൽ തന്നെ അങ്ങനെ വിടേണ്ട ഒരുപാട് പേരുണ്ടായിരുന്നു. അവരൊക്കെ രക്ഷപ്പെട്ടു എന്നുള്ളത് വേറൊരു പോയിന്റാണ്. എങ്കിലും ലോകത്തിൽ പലയിടത്തും പലരെയും പല ബിഷപ്പുമാരെയും പല കർദിനാളന്മാരെയും ശിക്ഷിക്കാൻ അദ്ദേഹം തയ്യാറായി.
കത്തോലിക്ക സഭയിൽ തന്നെ സിനഡാലിറ്റി എന്ന് പറയുന്ന ഒരു സങ്കല്പം കൊണ്ടുവന്ന അദ്ദേഹമാണ്. സിനഡാലിറ്റി എന്ന് വെച്ചാൽ നമ്മൾ പറയില്ല കൂട്ടുത്തരവാദിത്വം അല്ലെങ്കിൽ ഒരു ഒരു കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റി എന്നൊക്കെ പറയില്ലേ.
കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റി.
അത് മെത്രാന്മാർക്കും കർദിനാൾമാർക്കും മാത്രമല്ല കത്തോലിക്ക സഭയിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയാനുള്ള അവകാശവും അതിനുള്ള ധാരണ അല്ല അറിവും അവർക്ക് മാത്രമല്ല, എല്ലാ വിശ്വാസികൾക്കും ഉണ്ട്. അതിനാണ് സിനഡാലിറ്റി എന്ന് പറയുന്നത്. അത് അദ്ദേഹം യുദ്ധത്തിനെതിരാണ്. യുദ്ധം ആര് ചെയ്താലും, അത് പിന്നെ ഇസ്രായേൽ ചെയ്താലും അമേരിക്ക ചെയ്താലും ഹമാസ് ചെയ്താലും ഏത് രാജ്യത്ത് ആര് യുദ്ധം ചെയ്താലും യുദ്ധത്തിൽ അദ്ദേഹത്തിന് പിന്നെ ഒരു ഒരു കോംപ്രമൈസ്, ഒരു ഒരു അനുരഞ്ജനം എന്ന് പറയുന്ന സംഭവം ഉണ്ടായിരുന്നില്ല. യുദ്ധത്തോട് അദ്ദേഹം നഖശിഖാന്തം എതിർത്തിരുന്നു. കാരണം യുദ്ധത്തിൽ മരിക്കുന്നത് സാധാരണക്കാരായ ആളുകളാണ്, കുട്ടികളാണ്, സ്ത്രീകളാണ്. അതുകൊണ്ട് യുദ്ധം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. എന്തൊക്കെ നീതീകരണങ്ങൾ, ന്യായങ്ങൾ പറയാനുണ്ടെങ്കിൽ തന്നെയും യുദ്ധം അംഗീകരിക്കാൻ കഴിയില്ല. പിന്നെ നമുക്കറിയാവുന്ന കുറേ കാര്യങ്ങൾ, ആരാണ് യുദ്ധം തുടങ്ങുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ്, ആയുധ നിർമ്മാണശാലകളുടെ ആയുധ കമ്പനികളുടെ പ്രേരണ കൊണ്ടാണ് യുദ്ധം തുടങ്ങുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ അടുത്ത കാലത്ത് തന്നെ അരുന്ധതി റോയ് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ഒരു കാലത്ത് യുദ്ധങ്ങൾ നടത്താൻ വേണ്ടി ആയുധങ്ങൾ നിർമ്മിച്ചവരാണ് ലോക ജനത. ഇപ്പോൾ ആയുധങ്ങൾ വിറ്റഴിക്കാൻ വേണ്ടി യുദ്ധങ്ങൾ നടത്തുന്നവരാണ് നമ്മൾ എന്ന് പറയുകയുണ്ടായി. സത്യമല്ലേ അത്? അപ്പോൾ എല്ലാ യുദ്ധങ്ങളുടെയും പുറകിൽ ഒരു വ്യാപാരത്തിൻ്റെ ഒരു വലിയ ഘടകമുണ്ട്, ആയുധ വ്യാപാരത്തിൻ്റെ. അതിന് മുമ്പിൽ നിൽക്കുന്നത് അമേരിക്ക പോലെയുള്ള ശക്തമായ രാജ്യങ്ങളുമാണ്. അപ്പം അദ്ദേഹം യുദ്ധത്തിനെതിരായിരുന്നു. മറ്റൊന്ന്, അദ്ദേഹം ലോക മതങ്ങളുടെ ഐക്യമായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. ഇവിടെ നമ്മളൊരു കാര്യം ഓർക്കണം, കത്തോലിക്ക സഭയുടെ പഠനങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ കത്തോലിക്ക സഭയുടെ പ്രമാണ രേഖകളെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നവർക്കറിയാം, യേശുക്രിസ്തുവാണ് ഏക മാർഗം, രക്ഷയുടെ, ആത്മരക്ഷയുടെ ഏക മാർഗം യേശുക്രിസ്തുവാണെന്നും ഏകമതം, ശരിയായിട്ടുള്ള ഏകമതം കത്തോലിക്ക സഭയാണെന്നും വിശ്വസിക്കുകയും വിശ്വസിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കാലത്താണ് അദ്ദേഹം പറയുന്നത് കത്തോലിക്ക സഭ മാത്രമല്ല ശരി, കത്തോലിക്ക സഭ മാത്രമല്ല സത്യം, എല്ലാ മതങ്ങളും ശരിയാണ്, എല്ലാ മതങ്ങളിലുമുണ്ട് സത്യം, എല്ലാ മതങ്ങളിലുമുണ്ട് തെറ്റ്, കത്തോലിക്ക സഭയിലുമുണ്ട് തെറ്റ്, എല്ലാ മതങ്ങളിലുമുണ്ട് സത്യം, കത്തോലിക്ക സഭയിലുമുണ്ട് സത്യം. ലൈംഗിക ന്യൂനപക്ഷം ഇപ്പോഴും ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ലൈംഗിക ന്യൂനപക്ഷങ്ങളെ അംഗീകരിക്കാൻ വിമുഖത കാണിക്കുന്നുണ്ട്. നമ്മുടെ ചില കോടതികളൊക്കെ വളരെ പ്രോഗ്രസീവായിട്ടുള്ള വിധികൾ പറഞ്ഞുവെങ്കിലും ഈ അടുത്ത കാലത്ത് തന്നെ സുപ്രീം കോടതിയിൽ നിന്നുണ്ടായിട്ടുള്ള ചില പരാമർശങ്ങളും വിധികളും ലൈംഗിക ന്യൂനപക്ഷങ്ങൾക്കെതിരാണ്. കത്തോലിക്കാ സഭ പൊതുവെ ഒരു യാഥാസ്ഥിതിക സമൂഹമായതുകൊണ്ട് പിന്നെ ലൈംഗിക ന്യൂനപക്ഷങ്ങൾക്കെതിരായിരുന്നു. മാത്രവുമല്ല, ലൈംഗിക ന്യൂനപക്ഷങ്ങൾ ഒക്കെ പിശാചിൻ്റെ പിന്നെ പ്രതീകങ്ങളാണെന്നും കണ്ടുകൊണ്ട് അവരെയൊക്കെ ഇല്ലായ്മ ചെയ്യേണ്ടത്, കൊന്നൊടുക്കേണ്ടത് ഒരു നല്ല സമൂഹത്തിൻ്റെ നിലനിൽപ്പിനാവശ്യമാണ് എന്ന് പോലും ചിന്തിക്കുന്ന മതവിഭാഗങ്ങൾ, ക്രിസ്ത്യാനികളിൽ കുറേ വിഭാഗങ്ങൾ ഉൾപ്പെടെ നിരവധി മതവിഭാഗങ്ങൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു സമയത്താണ് ലൈംഗിക ന്യൂനപക്ഷങ്ങളെ അംഗീകരിച്ചുകൊണ്ട്, അവരുടെ മനുഷ്യാവകാശങ്ങളെ അംഗീകരിച്ചുകൊണ്ട്, അവരുടെ ആത്മാഭിമാനങ്ങളെ അംഗീകരിച്ചുകൊണ്ട് ഈ ഫ്രാൻസിസ് മാർപ്പാപ്പ മുന്നോട്ട് വരുന്നത്. മാത്രവുമല്ല, പലപ്പോഴും അദ്ദേഹത്തിൻ്റെ സൗഹൃദ സദസ്സുകളിലേക്ക് കാലുകൾ കഴുകി, പെസഹാ ദിനത്തിൽ കാലുകൾ കഴുകി ചുംബിക്കുന്നത് ഉൾപ്പെടെയുള്ള പ്രത്യേക അംഗീകാരം കൊടുക്കുന്ന സമയങ്ങളിലൊക്കെ തന്നെ ഇത്തരം ലൈംഗിക ന്യൂനപക്ഷങ്ങളെയും എയ്ഡ്സ് രോഗികളെയും സ്ത്രീകളെയും ജയിൽ വാസികളെയും ഇസ്ലാം മതക്കാരെയും ഒക്കെ അദ്ദേഹം കൂട്ടിനിരുത്താറുണ്ട്. അടുത്ത കാലത്ത് ഇന്ത്യയിലെ, പ്രത്യേകിച്ച് കേരളത്തിൽ ക്രിസ്ത്യാനികൾക്കിടയിലും ഇസ്ലാം മതവിശ്വാസികൾക്കിടയിലും ഒരുപാട് സ്പർദ്ധ വർദ്ധിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. ഒരുപാട് അനൈക്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ രാഷ്ട്രീയ കാരണങ്ങളിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല. ഈ നാലഞ്ച് ദിവസം മുമ്പ് പെസഹ വ്യാഴാഴ്ച മാർപ്പാപ്പ പന്ത്രണ്ട് പേരുടെ കാല് കഴുകി മുത്തിയതിൽ രണ്ട് പേര് ഇസ്ലാം മതവിശ്വാസികളായിരുന്നു. ആ കൂട്ടത്തിൽ സ്ത്രീകളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഒരു സ്ത്രീകളെയോ മത ഇതര മതവിശ്വാസികളെയോ മാറ്റി നിർത്താതെ എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്, ദൈവം എന്ന് പറയുന്നത് എല്ലാ മനുഷ്യരുടെയും പിതാവാണെന്ന് എന്ന് കരുതിക്കൊണ്ട് ജാതി മത വർഗ ഭേദങ്ങൾക്കതീതമായി മനുഷ്യനെ ദൈവപുത്രൻ ദൈവപുത്രി എന്ന നിലയിൽ മനുഷ്യരെ എല്ലാവരെയും കണ്ട് സ്നേഹിച്ച, അംഗീകരിച്ച, ആദരിച്ച ഒരു മനുഷ്യനാണ് ഈ മാർപ്പാപ്പ. അദ്ദേഹം കത്തോലിക്ക സഭയിൽ കൊണ്ടുവന്ന രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട ചേഞ്ച്, മാറ്റം എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് കൊടുത്ത പ്രാധാന്യമാണ്. പണ്ടിതൊരു കത്തോലിക്ക സഭ എന്ന് പറയുന്നത് പുരുഷാധിപത്യത്തിലുള്ള പുരുഷ കേന്ദ്രീകൃതമായ ഒരു പ്രസ്ഥാനമായിരുന്നു. മാർപ്പാപ്പ മെത്രാന്മാരും കർദിനാളന്മാരും എല്ലാം പുരോഹിതന്മാരാണെന്നറിയാമല്ലോ, അല്ല പുരുഷന്മാരാണെന്നറിയാമല്ലോ. അപ്പോൾ പുരുഷന്മാരുടെ കയ്യിലിരിക്കുന്ന ഒരു അധികാരത്തിൻ്റെതായ ഒരു ഒരു മാമാങ്കമായിരുന്നു ഈ കത്തോലിക്ക സഭയെങ്കിൽ മാർപ്പാപ്പ ഫ്രാൻസിസ് പാപ്പ വന്നതിന് ശേഷം കത്തോലിക്ക സഭയിൽ മാർ പിന്നെ കർദിനാളന്മാർ ഇരുന്ന് ചെയ്തിരുന്ന ജോലികളിൽ പലതും കന്യാസ്ത്രീകൾക്ക്, സ്ത്രീകൾക്ക് കൊടുത്തു. സ്ത്രീകളെ അവിടെ അവരോധിച്ചു. സ്ത്രീകൾ വലിയ വിപ്ലവമാണ്.
ഇതൊരു വിപ്ലവം തന്നെ എന്ന് പറയാം അല്ലേ?
സ്ത്രീകൾ പുരുഷന്മാരോടൊപ്പം തന്നെ പിന്നെ അധികാരവും കഴിവുമുള്ളവരാണ്. സ്ത്രീകളൊക്കെ ദുർബലരാണെന്നും വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിവില്ലാത്തവരാണെന്നും വിശ്വസിപ്പിച്ചുകൊണ്ടിരുന്ന വിശ്വസിച്ചിരുന്ന ഒരു സമൂഹത്തോടാണ് മാർപ്പാപ്പ പറയുന്നത്, അവർ ഇതെല്ലാം ചെയ്യാൻ കഴിവുള്ളവരാണ്, അംഗീകരിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് സഭയുടെ പ്രധാനപ്പെട്ട പിന്നെ മേഖലകളിലേക്കൊക്കെ സ്ത്രീകളെ പ്രവേശിപ്പിച്ച ആളാണ് ഈ മാർപ്പാപ്പ.